ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നമ്മുടെ ചക്കനാണ്. കഴിഞ്ഞ വട്ടം ഒരു ഹായ് കൊടുത്തടാ.
ഹായ്.
കഴിഞ്ഞ വട്ടം നമ്മൾ ഇതുപോലെ ഒരു വീഡിയോസ് എടുത്തിരുന്നു. അന്ന് നമ്മൾ എന്ത് വീഡിയോസാണ് എടുത്തിരുന്നത്? ശിശുദിനം.
ശിശുദിനം.
ശിശുദിനത്തോടനുബന്ധിച്ച് നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ ഞാൻ വരും, അപ്പം എന്നെ വെച്ചൊരു വീഡിയോ എടുക്കണം, നാളെ നമ്മുടെ സ്വാതന്ത്ര്യ ദിനമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ആളെ റെഡിയാക്കി വെച്ചേക്കണം. അത് കാണിച്ചെന്നെ, ഇതെന്താണ് കയ്യിലിരിക്കുന്നതെന്ന് പറഞ്ഞ്, എന്താണ് അതിൽ എഴുതിയേക്കണത്?
Poster.
78 IndependenceDay അല്ലേ?
78 Independence Day.
അപ്പൊ ഇന്നത്തെ വീഡിയോസിൽ നമ്മളിന്ന് അവന്റെ വിശേഷമാണ് സംസാരിക്കാൻ പോണത്. കാരണം അവൻ പ്രത്യേകം പറഞ്ഞിട്ടേക്കാ എൻ്റെ വീഡിയോസ് നിർത്തി യൂട്യൂബിലൊക്കെ ഇറണോട്ടാണ്. അത് നമ്മൾ വെറുതെ കളയില്ല അല്ല മുത്തേ? അപ്പൊ ഇന്നത്തെ വീഡിയോസിൽ ഇവന്റെ വിശേഷങ്ങളാണ്. അപ്പൊ ഇന്ന് എല്ലാവർക്കും, നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അപ്പൊ HappyIndependenceday. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, നമ്മുടെ വീഡിയോസ് കാണാൻ മറക്കരുത്. ഡാ എന്നത് പറയണം. അപ്പൊ നമ്മുടെ വീഡിയോസിലോട്ട് കളിക്കണം. ഓക്കെ, തുടങ്ങിയാലോ നമുക്ക്? ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചൊന്ന് പറഞ്ഞു പറ.
Hello. ഇന്ന്
ആ പറഞ്ഞോ, തെറ്റിയാലും കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോ.
ഇൻഡിപെൻഡൻസ് ഡേ ആണ്.
ആ
അതുമായി ഒരു സ്പീച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ വന്നേക്കുന്നത്.
ഓക്കെ,
അപ്പോൾ നമുക്ക് സ്പീച്ച് പറയാനാ.
ആ ഓക്കെ, സ്പീച്ച് തുടങ്ങിയോ?
Good morning all respected teachers and my dear friends. My name is Sophia. I am studying 3A.
പറഞ്ഞോട്ടാ. ആ അങ്ങനെ തന്നെ പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞു, അങ്ങനെ തന്നെ ഒന്നും തിരിയണ്ട.
I wish you all very Independence Day. We are celebrated 78 freedom or very happy Independence Day.
okay,
I stop my words.
കഴിഞ്ഞ താത്തി പിടിക്ക്, താത്തി പിടിക്കും, മോഹം കാണണ്ടേ. അപ്പൊ എന്നിരുന്നാലും വലിയ സന്തോഷം. ഇവന്റെ ഒരു ആഗ്രഹമായിരുന്നു കാക്ക എന്നെ ഒന്ന് യൂട്യൂബിൽ ഇറണോട്ടെ, എന്തായാലും ഒന്ന് സ്റ്റാറ്റസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണോട്ടാ. അപ്പൊ അത് തലേ ദിവസം തന്നെ പറഞ്ഞു, തലേ ദിവസമല്ല 2-3 ദിവസം മുമ്പ് പറഞ്ഞിരുന്നു. അതുകൂടാണ്ട് ഇന്നലെയും കൂടി വന്നിട്ട് അവൻ എന്ത് ചെയ്തു, നമ്മുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പൊ ആ വാക്കിന് നമ്മളൊരു വില കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല അല്ലടാ, ശരിയല്ലേ? അപ്പൊ നിന്റെ പേരൊന്ന് പറഞ്ഞു മുത്തേ.
എൻ്റെ പേര് സുഫിയ.
സുഫിയാൻ.
ഞാൻ പഠിക്കുന്നത് ഇസ്ലാമിക് UP സ്കൂളിലാണ്. ഞാൻ എത്രാം ക്ലാസ്സിലാണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയില്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം. മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അപ്പൊ ഇത്ര നേരം അവൻ തൊപ്പി വെക്കാൻ മറന്നിട്ട്, അപ്പൊ ഇന്ന് തൊപ്പി വെപ്പിച്ചിട്ട് അവൻ ഇവിടുന്ന് പറഞ്ഞോളൂ. തൊപ്പി വെച്ച് കയ്യിൽ ഈ ഒരു ഫോട്ടോ കൂടി പിടിപ്പിച്ചിട്ട് അവനെ വിടുള്ളൂ. അടുത്ത് പിടിച്ചേ, ലാസ്റ്റ് ഫൈനലി എടുത്തോട്ടിക്കാ. റെഡി. അപ്പൊ നമ്മുടെ പയ്യൻ പോവേണ്ട, അവൻ്റെ ഉമ്മിച്ചോടെ വന്നിട്ടുണ്ട്, അവിടെ കാത്തിക്കണം. അപ്പൊ ഉമ്മിച്ചിയുടെ അടുത്തേക്ക് പോകണം. അവൻ്റെ അനിയനുണ്ട്, അനിയൻ കിടന്ന് ബഹളം ഉണ്ടാക്കും അവനെ കണ്ടില്ലെങ്കിൽ. അപ്പൊ എന്തായാലും നമ്മുടെ പിള്ളേര് പറഞ്ഞിട്ട് നമ്മളത് ചെയ്തില്ലെങ്കിൽ ശരിയല്ല. അപ്പൊ എല്ലാവർക്കും ഒന്നുകൂടി HappyIndependenceday. അപ്പൊ എന്താ എല്ലാവർക്കും നമ്മൾ വിഷ് ചെയ്യണം. പേരുകൾ കാര്യങ്ങളൊന്നും എടുത്തു പറയണില്ല. എല്ലാവരും നമ്മുടെ കൂട്ടുകാരും നമ്മളറിയുന്നവരും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും നമ്മുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അപ്പൊ HappyIndependenceday. Bye.